ശ്രീ ഗുരുവായൂരപ്പ സന്നിധി ഇന്ന് സാക്ഷിയായത് റെക്കോർഡ് വിവാഹങ്ങൾക്കാണ്. 6.5 മണിക്കൂറിൽ 334 വിവാഹങ്ങൾ. ഭക്തർക്ക് സുഗമമായ ദർശനവും എല്ലാം സെറ്റായി. കൂട്ടായ പ്രവർത്തനത്തിലൂടെ റെക്കോർഡ് വിവാഹ ചടങ്ങും ഭക്തർക്ക് സുഖദർശനവും ഒരുക്കി ഗുരുവായൂർ ദേവസ്വം സേവന മാതൃകയായി. ദേവസ്വം ജീവനക്കാരും സെക്യൂരിറ്റി വിഭാഗവും ക്ഷേത്രം കൊയ്മമാരും ഒപ്പം പോലീസും മികവാർന്ന സേവനമൊരുക്കി. പുലർച്ചെ 4 മണി മുതൽ വിവാഹങ്ങൾ തുടങ്ങി. ടോക്കൺ ലഭിച്ച വിവാഹ സംഘങ്ങൾക്ക് തെക്കേ നടപ്പന്തലിൽ വിശ്രമിക്കാൻ ഇരിപ്പിടമൊരുക്കി. ഊഴമെത്തിയതോടെ മണ്ഡപത്തിലെത്തി താലി കെട്ടി മടങ്ങി. ഉച്ചപൂജയ്ക്ക് നട അടയ്ക്കുന്നതിന് മുൻപായി 333 കല്യാണങ്ങൾ നടന്നു. വിവാഹ തിരക്ക് കുറഞ്ഞതോടെ കിഴക്കേ നട ഭക്തർക്ക് തുറന്നു നൽകി. മറ്റ് നിയന്ത്രണങ്ങളും നീക്കി. ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്നതോടെ ഒരു വിവാഹം കൂടി നടന്നു. 350-ലേറെ വിവാഹം ഷീട്ടാക്കിയിരുന്നെങ്കിലും 20-ലേറെ ഡബിൾ എൻട്രി ഉണ്ടായി. വധുവിന്റെയും വരന്റെയും സംഘം ഒരുപോലെ വിവാഹം ഷീട്ടാക്കിയതാണ് ഡബിൾ എൻട്രിക്കിടയാക്കിയത്. വിവാഹ നടത്തിപ്പിനും ഭക്തർക്ക് ക്ഷേത്ര ദർശനത്തിനും ദേവസ്വം പ്രത്യേക ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. ദേവസ്വം chairman doctor VK Vijayan, Devaswom ഭരണസമിതി അംഗം ശ്രീ ശ്രീ മനോജ്, അഡ്മിനിസ്ട്രേറ്റർ ശ്രീ KP Vinayan എന്നിവർ കിഴക്കേനടയിലെത്തി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഗുരുവായൂർ ACP TS സിനോജിന്റെ നേതൃത്വത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ സേവന സജ്ജരായി ഭക്തർക്ക് സഹായമൊരുക്കി. പബ്ലിക് റിലേഷൻസ് വിഭാഗം, ഗുരുവായൂർ ദേവസ്വം.